മൂന്നാം പാക്കം എന്ന് പറയുന്ന സിനിമയും അദ്ദേഹം ഒരു കടൽത്തീരത്ത് നിൽക്കുമ്പോൾ മൂന്ന് കുട്ടികൾ ഒരു സുഹൃത്ത് കടലിൽ പോയി നിൽക്കുന്നത് കണ്ടിട്ട് അതിൽ നിന്നുണ്ടാക്കിയാണ് അല്ലേ?
അതെ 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 അതെ. ആ കള്ളം പവിത്രനോ ഏതോ എഴുതാനായിട്ട് പോയതാ. എപ്പോഴും എവിടെയെങ്കിലും മാറിയിരുന്ന എഴുതുന്നത്. വീട്ടിലിരുന്ന പിള്ളേരുടെ ശല്യം ഉണ്ടാവും, എൻ്റെ ശല്യം ഉണ്ടാവും എന്നും പറഞ്ഞ് പുറത്ത് പോയിട്ടായിരുന്നു എഴുതുന്നത്.
ആ
അങ്ങനെ എഴുതാനായിട്ട് പോയതാ. സമുദ്രം എവിടാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഏതോ ഒരു
കോള സമുദ്രയാണെന്ന് തോന്നുന്നു. ആ.
സമുദ്രയിലാണ് എന്ന് തോന്നുന്നു. എവിടെയോ പോയി എഴുതാനിരുന്നപ്പോൾ ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ കുറച്ച് നേരം ആലോചിച്ച് അവിടെയൊക്കെ നടക്കും. ആ സമയത്തുണ്ട് 2-3 പിള്ളേരിങ്ങനെ വല്ലാതെ വിഷാദമൂകരായിട്ടിങ്ങനെ ഇരിക്കുന്നു, ഭയങ്കര വിഷമത്തിലിരിക്കുന്നു. അപ്പോൾ എന്താണ് എന്ന് അന്വേഷിച്ചപ്പോൾ അവർ 3-4 എഞ്ചിനീയറിംഗ് കോളേജിലെ പിള്ളേരായിരുന്നു, 3-4 പേര് കൂടി വന്നതാ. അതിൽ ഒരാൾ വെള്ളത്തിൽ പോയി, ആ വിവരം അറിയിക്കാനായിട്ട് വേറെ ആൾ വീട്ടിൽ പോയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതോടെ അപ്സെറ്റായി. പിന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും ന്യൂസ് കേട്ടാൽ പിന്നെ കുറച്ച് ദിവസത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ തിരിച്ചു വന്നു. ഞാൻ പുറത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോണ്ട് ആൾ ഇവിടെ നിൽക്കുന്നു. ഇനി നിങ്ങളെ ഒരാഴ്ച കഴിഞ്ഞിട്ടേ കാണുള്ളൂ എന്ന് പറഞ്ഞ് പോയ ആളാ. എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഈ സംഭവം പറഞ്ഞു. പിന്നെ അവിടെ ഇരുന്ന് എഴുതാൻ പറ്റിയില്ല. എന്തെങ്കിലും ഒരു ചെറിയ സംഗതി മതി. അതുപോലെ ഈ മൂന്നാം പക്കത്തിലെ സംഗതി നേരിട്ട് കണ്ടതാണ്.
ഉവ്വ്.
ഈ തിലകനാതും പിടിച്ചു വരുന്നൊരു സീനുണ്ടല്ലോ, അത് അദ്ദേഹം അവിടെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ കണ്ടതാ.
ആ
അതെന്താ ഇങ്ങനെ, നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു സീൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ എന്താന്ന് അന്വേഷിച്ചപ്പോഴാ ഈ ഒരാൾ മുങ്ങിപ്പോയി, അതിൻ്റെ ശേഷമുള്ള ക്രിയകളാണ് അത്.
സ്ത്രീകളാണ്.
ഇങ്ങനത്തുള്ള സംഭവങ്ങൾ നടന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തിരിച്ച് വീട്ടിലേക്ക് വരും. അവിടെ നിൽക്കാൻ പറ്റില്ല, ഭയങ്കര വിഷമമാണ്.